Hello, good morning. ചായ കുടിച്ചോ? അപ്പം ഞാൻ ലിപ്സ്റ്റിക് ഇടാൻ എന്തോ പോലെ ഉണ്ട്. അപ്പം ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിരുന്നു. ആ, ഇപ്പോൾ കുറച്ച് സൗന്ദര്യം കൂടിയ പോലെ ഉണ്ട്. സൗന്ദര്യം കൂടിയ പോലെ എന്നല്ല, ജീവിതത്തിൽ നമുക്ക് സൗന്ദര്യമുണ്ട്. അപ്പം ഞാൻ സിന്ദൂരം ഒരു ലിപ്സ്റ്റിക്കും കണ്ണ് എഴുതിയിട്ടില്ല, അതിന്റെ ഒരു കുറച്ച് കുറവുണ്ട്, എന്നാലും പ്രശ്നമില്ല. അപ്പം എല്ലാവരും എന്താക്കുന്നത്? അപ്പം ഇന്ന് ഞാനിങ്ങനെയുണ്ട്. ഞാനിപ്പോൾ എണിച്ചത്ര, അത് ഒമ്പത് മണിക്ക് എണിച്ചത്, ഒമ്പത് രണ്ടിന് കേട്ടോ. എന്റെ ഓന് ഇതുവരെ പണിയെടുത്ത പാവന്നെ, രാവിലെ തൊട്ടേ പണിയെടുക്കുന്നുണ്ട്. ചായ ആക്കി, പാത്രം പഠിച്ചു, ഇപ്പോൾ വെള്ളം കൊണ്ടുവച്ചു, ഇപ്പോൾ എവിടെയോ പോയി. ഭയങ്കര കഷ്ടപ്പാടാണ്. സാരമില്ല, ഓന്മാരെല്ലാം പണിയെടുക്കണം. അപ്പോൾ നിങ്ങൾ ഓനുമാരിങ്ങനെ പണിയെടുക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എടുക്കുന്നവർ എത്ര പേരുണ്ടെന്നില്ല കമൻറ്റ് ഇടണം. അപ്പോൾ എന്താക്കലും, അപ്പം ഞങ്ങളെ ലൈഫ് നിങ്ങൾ കണ്ടില്ലല്ലോ. അപ്പം ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്തവരാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ലൈക്ക് ഇടണം ഞാൻ എന്റെ വീഡിയോക്കും ഇഷ്ടപ്പെട്ടാൽ. അപ്പം അത് ഈ വീടും ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടെന്ന് മനസ്സിലാക്കി തന്നവർ ഉണ്ട് ഒരുപാട് പേര്. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട് ഇനിയും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബാക്കി വീഡിയോ ഞാൻ പിന്നേക്കാം ഇടാം. ഓക്കെ, ടാറ്റ.